മികവിന് അംഗീകാരം നേടിക്കൊണ്ടേയിരിക്കുക, മറ്റുള്ളവരെ അംഗീകരിച്ചുകൊണ്ടേയിരിക്കുക, നന്മയുടെ വക്താക്കളാവുക, ആദർശ വിശുദ്ധിയുടെ കാവലാളുകളാവുക. അതുതന്നെയാണ് 100-ാം വർഷത്തിലേക്ക് കുതിക്കുന്ന ഈ മഹത്തായ സംഘടനയുടെ സന്ദേശമായി നമുക്ക് ഓരോരുത്തർക്കും ഏറ്റെടുക്കാനുള്ളത്. അത് ഏറ്റവും കൂടുതൽ samastha എന്ന പ്രസ്ഥാനത്തെ സംസ്ഥാന തലത്തിലും അതിൻ്റെ താഴോട്ട് ക്ലസ്റ്റർ തലം വരെയും ഒരുപക്ഷെ പ്രവർത്തനം നടക്കുന്നത് എയറിലോ അല്ലെങ്കിൽ മനസ്സിലോ ആണെങ്കിൽ മണ്ണിൽ പ്രവർത്തനം നടക്കുന്നത് നമ്മുടെ ശാഖകളിലാണ് എന്ന ബോധത്തോടുകൂടി ആ ശാഖകളുടെ സജീവമാക്കുകയാണ്, അതിന് ജീവൻ നിലനിർത്തുകയാണ് ഇവിടെ ഇരിക്കുന്ന ഓരോ നേതൃത്വത്തിൻ്റെയും കടമ എന്ന ബോധ്യം നമുക്കുണ്ടാവണം. ആ ബോധ്യത്തെക്കുറിച്ച് ഒന്നുകൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പ്രതിസന്ധി എന്ന വാക്കിനെ മറന്നുകൊണ്ട് അതിനെ മറികടന്നുകൊണ്ട് നന്മയുടെ പുതിയ പുതിയ പ്രവർത്തന മേഖലകൾ തേടിപ്പിടിക്കുവാൻ നമ്മുടെ ആവേശത്തിനാവണം. കേവലം ആവേശത്തിൻ്റെ പുറത്തല്ല, അതിനപ്പുറത്തേക്ക് ആർജവമുള്ള വിവേക ബോധമുള്ള ഒരു തലമുറയായി മുന്നോട്ട് പോവുക. നമ്മുടെ മുദ്രാവാക്യം മറക്കാതിരിക്കുക. വിജ്ഞാനം, വിനയം, സേവനം എന്തൊക്കെ ഈ ഒരു പിന്തുണ, ജനപിന്തുണ നമുക്ക് ലഭിക്കുമ്പോഴും നമ്മൾ ഓർക്കേണ്ടത് നമ്മുടെ ഈ ഒരു ബാധ്യതയെക്കുറിച്ചാണ്. അറിവിൻ്റെ വക്താക്കളാവുക, വിനയത്തോടുകൂടി സമൂഹത്തിന് സേവനം തുടർന്നുകൊണ്ടേയിരിക്കുക. ഈ നാട്ടിൽ വന്ന് ഇങ്ങനെ ഒന്ന് സംഗമിക്കാൻ അവസരം ലഭിച്ചതിന് അള്ളാഹുവിനെ സ്തുതിക്കുക. കൂടുതൽ കൂടുതൽ samastha എന്ന പ്രസ്ഥാനത്തെ 100 വർഷത്തിലെന്നും അപ്പുറത്തേക്ക് കൊണ്ടുപോകാനുള്ള മഹത്തായ കർമ്മ ഭടന്മാരാണ് ഈ ഇരിക്കുന്നത് എന്ന ബോധത്തോടുകൂടി എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു. വാഹ.